കുഡുംബി സേവാ സംഘം ധർണ്ണ നടത്തി.
തൊഴിൽ സംവരണം അനുവദിക്കുക, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ യഥാസമയം ലഭ്യമാക്കുക, അർഹതപ്പെട്ട അവകാശങ്ങൾ നിലനിർത്തുക എന്നീ വിഷയങ്ങൾ ഉന്നയിച്ച് കുഡുംബി സേവാ സംഘം സംസ്ഥാന ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ താലൂക്ക് മേഖലകളിൽ നടത്തുന്ന ധർണയുടെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ദിലീപ് കുമാറിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എസ് ശരത് കുമാർ ഉദ്ഘാടനം ചെയ്തു. Vice president C L Vijayan, taluk state secretary T M Rajan, Ravikumar, secretary A B Manu master, യുവജന സംഘം സംസ്ഥാന general secretary P R Jinesh, board മെമ്പർമാർ K G Praveen, A P Santhosh, Ravinath K, M M Baiju, O P Hariharan, Kudumbi Mahila Seva Sangham taluk union president Ajitha Sivaraman, secretary Dhanya Baiju എന്നിവർ സംസാരിച്ചു.
നമ്മൾ ചെയ്യുന്നൊരു പടപ്പുറപ്പാടോ നിങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. രണ്ടായിരത്തി പന്ത്രണ്ടില് എറണാകുളം ജില്ലയില് എറണാകുളത്തെ നോർത്ത് റെയിൽവേ സ്റ്റേഷനില് റെയിൽവേ റോക്കോ എന്ന് പറയുന്ന അത്യുജ്വലമായ സമരം നമ്മൾ നടത്തി. അന്നാണ് ലോകത്താകമാനം ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ കേരളത്തിലെ കുടുംബി സമുദായം എന്ന് പറയുന്ന സമുദായമുണ്ടെന്നും അവർക്ക് ശക്തിയുണ്ടെന്നും അവർ ഏറ്റവും ചില താഴ്ന്ന സമുദായമാണെങ്കിലും അവർക്ക് ശക്തി തെളിയിക്കാൻ കഴിഞ്ഞു. മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചത്. അതോടൊപ്പം തന്നെ കോടതി പോലും സമയത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ അനേകം പേരെയാണ് കേസിൽ കൊടുക്കിക്കൊണ്ട് നമ്മളെ ധാരാളം പണം ചെലവാക്കി, ഒപ്പം തന്നെ നമ്മുടെ വ്യയവും അതുപോലെ നമുക്ക് നഷ്ടമായി. അതോ ആ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഏകദേശം പതിമൂന്ന് വർഷങ്ങൾ കഴിയുന്നു. നമ്മൾ ഇനിയും ഇതിനേക്കാൾ ശക്തമായ ഒരു സമരം നേരിടേണ്ടി വരുമെന്ന്.